വ്യാപാര കരാറിലെ തടസങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്ത്യയുമായി ചർച്ചകൾ തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തന്റെ പ്രിയ സുഹൃത്ത് നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപിന്റെ പ്രതികരണം.
ഇരു രാജ്യങ്ങളും ധാരണയിലെത്താൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ് അഗെയിൻ. ഇതിപ്പോൾ ട്രംപിന്റെ ഇന്നത്തെ ഈ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ വളരെ ശുഭപ്രതീക്ഷയുണ്ട്. ഈ അധിക തീരുവ ചുമത്തിയതിൽ അതിൽ അൻപത് ശതമാനം എന്നുള്ളതിൽ നിന്ന് കുറവുണ്ടാകും എന്നുള്ള സൂചനകളാണ് വരുന്നത്. My dear friend മോദി എന്നാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്, ആവർത്തിക്കുന്നത്.
സ്മിത, ശുഭപ്രതീക്ഷയ്ക്ക് അല്പസമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാര്യം വാഷിങ്ടണിൽ നിന്ന് സ്ഥിരീകരിക്കാത്ത ചില വാർത്തകൾ വരുന്നുണ്ട്. അതായത് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സംയുക്ത ശ്രമത്തിന്റെ ഭാഗമായി ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ നൂറ് ശതമാനം വരെ താരിഫ് ചുമത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു എന്നാണ് വൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് രാവിലെ വൈറ്റ് ഹൗസിൽ എത്തിയ ഡൊണാൾഡ് ട്രംപ് വളരെ അസ്വസ്ഥനായിരുന്നു. കാര്യം ആ റഷ്യയെ ഈ സമ അലാസ്ക ചർച്ചകൾക്ക് ശേഷം പുടിനെ തുടർ ചർച്ചകൾക്കോ അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാറിലോട്ടോ എത്തിക്കുവാനുള്ള തന്റെ ശ്രമങ്ങൾ അത്ര ഫലവത്താകുന്നില്ല എന്നുള്ളതിന്റെ ബുദ്ധിമുട്ട് വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. റഷ്യക്കുള്ള യുദ്ധത്തിന്റെ ഈ സാമ്പത്തിക ചെലവ് എങ്ങനെയും വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികളായിരുന്നു ചർച്ച ചെയ്യാൻ വാഷിങ്ടണിലെ ഈ മുതിർന്ന യു എസും അതുപോലെ യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒരു യോഗത്തിന് ശേഷമാണ് ട്രംപിന്റെ ഇങ്ങനെ ഒരു അസാധാരണമായ ഒരു ആവശ്യം വന്നിരിക്കുന്നത്. അതേസമയം യൂറോപ്യൻ യൂണിയൻ കൂടി സമ്മതിച്ചാൽ മാത്രമേ ഈ നൂറ് ശതമാനം താരിഫ് ആലോചിക്കൂ എന്നാണ് ഈ യോഗത്തിന് ശേഷം യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ എങ്ങനെയും റഷ്യയെ തന്റെ ശ്രമങ്ങളുമായിട്ട് സഹകരിപ്പിക്കുക എന്നുള്ള ഒറ്റ നിലപാടിലാണ് ഈ തന്റെ നിലപാട് കടുപ്പിക്കാനായിട്ട് വൈറ്റ് ഹൗസിലെത്തിയ ഡൊണാൾഡ് ട്രംപിന് തീരുമാനിച്ചത്. അതേസമയം നേരത്തെ സ്മിത സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി യു എസ് ഭരണകൂടം ചർച്ചകൾ തുടരുന്നു എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. വരും ആഴ്ചകളിൽ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് പറയുകയും ചെയ്തു. സ്മിത, റീജിത്ത്.